ഇന്നത്തെ പരിപാടിയിൽ സ്കൂളിലെ പ്രിൻസിപ്പൽ ടീച്ചർ, ഇന്ന് നമ്മളോടൊപ്പം സംവദിക്കുന്നതിനായി എത്തിയിട്ടുള്ള അനിൽ വെങ്കോട് സാർ, എൻ്റെ പ്രിയ സഹപ്രവർത്തകർ, പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികളെ, നമ്മുടെ വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി ലിറ്റററി ക്ലബിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളാണ് ഇവിടെ നടത്തുന്നത്. ആദ്യ ക്ലാസ് നേരത്തെ കഴിഞ്ഞിരുന്നു. എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രണ്ടാമത്തെ ക്ലാസ്സാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഇന്നും നമുക്ക് മലയാള സാഹിത്യത്തിൽ തൻ്റെതായ കാഴ്ചപ്പാടോടെ മുന്നോട്ട് പോകുന്ന നിരവധി കൃതികളുടെ കൃതികൾ നന്നായിട്ട് പഠിക്കാനും ആസ്വദിക്കാനും ഒക്കെ ഉള്ള ഒരു പ്രത്യേക കഴിവുള്ള ആൾക്കാരാണ്. എഴുത്തിന്റെ ലോകം നന്നായി മനസ്സിലാക്കിയത് എഴുത്തുകാരെ നമുക്കറിയാം. കഥയും കവിതയും ലേഖനവും നോവലും ഒക്കെ എഴുതിക്കൊണ്ട് തിളങ്ങി വിളങ്ങി നിൽക്കുന്ന നമ്മുടെ പ്രാദേശികരായ നിരവധി എഴുത്തുകാർ നമുക്കിടയിലുണ്ട്. പക്ഷേ ഈ എഴുതുന്നവയൊക്കെ അതിന്റെ വിമർശന ബുദ്ധിയോടെ ആസ്വാദനത്തോടെ സമീപിക്കുന്ന ആൾക്കാർ, വിമർശകർ, അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ എഴുത്തുകാരായി മാറിയിട്ടുണ്ട്. അത്തരത്തിൽ നമ്മുടെ സാഹിത്യത്തിലെ നിരവധി കൃതികളുടെ ആ കൃതികൾ ആസ്വാദനത്തോടെ അത് എടുത്ത് പഠിച്ച് വിലയിരുത്തുവാൻ കഴിവുള്ള നിരവധി കൃതികൾക്ക് ആസ്വാദനം എഴുതിക്കൊണ്ടിരിക്കുന്ന, വായനയുടെ ലോകം വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വത്തെയാണ് നമുക്കിന്നിവിടെ ലഭിച്ചിട്ടുള്ളത്. അനിൽ വെങ്കോട് സാർ പുതിയ പുസ്തകത്തിന്റെ രചനയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. മലയാള സാഹിത്യത്തിൽ നമുക്കെല്ലാം അറിയാം, ഒരു പ്രശസ്തനായ എഴുത്തുകാരൻ ബെന്യാമിൻ കേട്ടിട്ടുണ്ടോ? ബെന്യാമിന്റെ പ്രധാനപ്പെട്ട ഒരു കൃതി ഏതാ? ഏതാ? ആടുജീവിതം സിനിമയായിട്ടൊക്കെ ഉണ്ടല്ലേ? അപ്പൊ എന്തായാലും ബെന്യാമിനുമായിട്ടൊക്കെ വളരെ അടുപ്പമുള്ള, അപ്പൊ അത്തരത്തിൽ സാറിൽ നിന്ന് എനിക്ക് തോന്നുന്നു അതിലെവിടെയോ കഥാപാത്രമായിട്ടൊക്കെ ഉണ്ടോ എന്നൊക്കെ ഉള്ള ഒരു സംശയം. എന്തായാലും സാറിൽ നിന്ന് അതൊക്കെ കേൾക്കാനുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെ സാഹിത്യത്തിലെ വിവിധ വ്യക്തിത്വങ്ങളുമായിട്ട് ദൃഢബന്ധമുള്ള, അവരുടെ എഴുത്ത് വഴികൾ സംസാരിക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് നമുക്കിന്ന് ലഭിച്ചിട്ടുള്ളത്. അപ്പോ ഈ ഒരു അവസരത്തിൽ എന്തായാലും നിങ്ങൾക്ക് ഭാഗ്യവും രണ്ട് ക്ലാസ്സുകാർക്ക് ഇവിടെ എത്താനും ആ ക്ലാസ് കേൾക്കാനും ഒക്കെ ഒരു അവസരം ലഭിച്ചിരിക്കുകയാണ്. ഭംഗിയായിട്ട് ആ ക്ലാസ് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് സാറിനോട് സംവദിക്കാം, ചോദ്യങ്ങൾ ചോദിക്കാം, എഴുത്തിന്റെ വഴികളിലേക്ക്.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ അങ്ങനെ വായന മാസാചരണത്തിന്റെ രണ്ടാം ആഴ്ച, മൂന്നാം ആഴ്ചയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആദ്യ ദിവസം ജൂൺ 19-ാം തീയതി നമ്മൾ ഉദ്ഘാടനം ചെയ്തു. അത് കഴിഞ്ഞ് അടുത്ത സെഷൻ നമ്മൾ എം.ജി. സാറിന്റെ എഴുത്തുവഴികളിലൂടെ എന്നുള്ള ആ സെഷനായിരുന്നു. അങ്ങനെ എഴുത്തിനെ നന്നായി പരിചയപ്പെടാനായിട്ട് ലിറ്റററി സെഷനിലെ കൂട്ടുകാർക്കൊക്കെ സാധിച്ചു. ഇന്ന് വായനയുടെ ചെപ്പ് തുറന്ന മഹാ ഒരു അത്ഭുത ലോകമാണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനായി എത്തിയിരിക്കുന്നത് അനിൽ വെങ്കോട് സാറാണ്. സാറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ സാറ് ബഹ്റൈനിലെ റേഡിയോയിലും ആനുകാലികങ്ങളിലൊക്കെ ധാരാളം ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ പറയുമ്പോൾ ഭാഷ നന്നായി കൈകാര്യം ചെയ്യുന്നവർ മറ്റു മേഖലകളിൽ അത്രത്തോളം കഴിവുണ്ടായിരിക്കണമെന്നില്ല. പക്ഷേ ഈ ഇതില് ആനുകാലികങ്ങൾക്ക് ലേഖനം പ്രസിദ്ധീകരിക്കുമ്പോൾ ഭാഷയെ കൂടാതെ തന്നെ ശാസ്ത്രവും സാമൂഹ്യശാസ്ത്ര വിഷയങ്ങളൊക്കെ നന്നായി അവതരണം ചെയ്ത് നല്ല ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരാളാണ് അനിൽ വെങ്കോട് സാറ്. സാറിനെ ഏറെ ആദരവോടെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആദരണീയയായ പ്രിൻസിപ്പൽ അനിൽ ടീച്ചർ, സുരേഷ് സാർ, മക്കളെ, കാഷ്വലായി ചില കാര്യങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് തിരിച്ചു പറയാം. ഞാൻ ഒരിക്കലും ചെയ്യാത്തൊരു കാര്യം, പല ഈ ക്ലാസ് എടുക്കാൻ വരുന്നവരും പ്രസംഗകരും ചോദ്യം ചോദിക്കുന്നത് പോലെ ചോദ്യം ചോദിക്കില്ല. അതൊരു മോശം പരിപാടിയാണ്. അവരൊരു കാര്യം ഉത്തരം മനസ്സിൽ വെച്ചിട്ട് നിങ്ങളോട് ചോദിക്കും. നിങ്ങൾ എങ്ങനെ പറഞ്ഞാലും ശരിയാവില്ല. ആ ഉത്തരത്തിൽ നിങ്ങൾക്ക് എത്താൻ പറ്റത്തില്ല. ഞാൻ അങ്ങനെ ചോദിക്കത്തില്ല. അത് എനിക്കറിയാവുന്ന കാര്യം പറയാ എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് ആ കാര്യത്തിൽ ഇടപെട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. സൈക്കോളജി ഫിലോസഫിയുമാണ് എൻ്റെ മേഖല. സാഹിത്യ വിമർശനം ചെയ്യുന്നുണ്ട്. സാഹിത്യം വലിയ ഇഷ്ടമാണ്. സാഹിത്യം എഴുത്തിന്റെ പുറത്തുപോയി. അവിടെ വെച്ചാണ് നേരത്തെ ടീച്ചർ പറഞ്ഞതുപോലെ ബെന്യാമിന്റെ സുഹൃത്താവും. അന്ന് ബെന്നി കഥ എഴുതി തുടങ്ങുന്നതേ ഉള്ളൂ. ഞങ്ങള് കൂട്ടുകാരായി. വ്യാഴച്ചന്ത എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു വ്യാഴ വൈകുന്നേരമാണ്, വെള്ളിയും ശനിയുമാണ് അന്ന് അവിടുത്തെ അവധി. അപ്പൊ വ്യാഴാഴ്ച രാത്രി ഞങ്ങൾ അർമാദിക്കുന്ന ദിവസമാണ്. അങ്ങനെ ഞങ്ങൾ രാത്രി ഒത്തുകൂടും. വെളുക്കുന്നത് വരെ ഇരുന്ന് സാഹിത്യത്തെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചും സാമൂഹിക ജീവിത പ്രശ്നങ്ങളെക്കുറിച്ചും ഒക്കെ സംസാരിക്കും. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഉണ്ടായ ഒരിടത്ത് വെച്ചാണ് ബെന്യാമിന്റെ കൃതികൾ തന്നെ ഉണ്ടാവുന്നത്. ആടുജീവിതമൊക്കെ ഓരോ പേജും എഴുതുമ്പോൾ വായിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അത് പ്രകാശനം ചെയ്യുന്ന ചടങ്ങിൽ അത് അവതരിപ്പിക്കുന്നത് ഞാനാണ്. ആ കൃതി അവതരിപ്പിച്ചത് ഞാനാണ്. ബെന്യാമിന്റെ മഞ്ഞവരി മരണങ്ങൾ എന്ന കൃതിയിലെ പ്രധാന കഥാപാത്രമാണ് എന്റെ പേരിൽ തന്നെ. അനിൽ വെങ്കോട് എന്ന് പറഞ്ഞ ഞാനും ബെന്യാമിനും കൂടി ഒരു യാത്ര പോകുന്നത് പറഞ്ഞുകൊണ്ടാണ് ആ നോവൽ ആരംഭിക്കുന്നത്. വേറെ രണ്ട് നോവലിലും ഞാൻ കഥാപാത്രമാണ്. അതുകൊണ്ട് ഒരു റൈറ്റർ എന്ന നിലയിലോ ഒരു സോഷ്യൽ വർക്കർ എന്ന നിലയിലോ ഒരു കൾച്ചറൽ ആക്ടിവിസ്റ്റ് എന്ന നിലയിലോ നെടുമങ്ങാട്ടുകാരൻ എന്ന നിലയിലോ അതിനേക്കാളൊക്കെ അപ്പുറത്ത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു കൃതിയിലെ കഥാപാത്രം എന്ന നിലയിലാണ് ഞാൻ നിൽക്കുന്നത്. കഥാപാത്രങ്ങൾ നിങ്ങൾ അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ പറയാൻ പോകുന്ന കാര്യം, നിങ്ങളുടെ പ്രായം വളരെ പ്രധാനപ്പെട്ട ഒരു കാലമാണ്. എവിടെ ചെന്ന് തൊട്ടാലും ആളുകൾ രണ്ട് തെറി പറയാതെ പോകത്തില്ല. അതാണ് നിങ്ങളുടെ പ്രായത്തിന്റെ ഒരു പ്രത്യേകത. നിങ്ങൾ പെൺകുട്ടികളായതുകൊണ്ട് കുറച്ചൊക്കെ ഒരു കൺസിഡറേഷൻ കിട്ടിയിട്ടുണ്ടാവും. ആൺകുട്ടികളാണെങ്കിൽ ഒട്ടും കിട്ടത്തില്ല കേട്ടോ. വീട്ടിൽ നിന്നും കിട്ടത്തില്ല, നാട്ടിൽ നിന്നും കിട്ടില്ല. വെറുതെ എവിടെയെങ്കിലും ബസ് കാത്ത് നിന്നാൽ നാട്ടുകാർ ആരെങ്കിലും ഒരു കല്ലെടുത്തെറിഞ്ഞിട്ട് പോകും. അതാണ് ഈ ടീനേജിന്റെ ഒരു കുഴപ്പം. ഏകദേശം 9-ാം ക്ലാസ്സിൽ തുടങ്ങി നമുക്കൊരു 10-18 വയസ്സ് വരെ ആകുന്ന ഒരു കാലം. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ മലയാളത്തിൽ ഒരു പ്രയോഗമുണ്ട്, വേരുകൾ കൊണ്ട് മണ്ണിനടിയിൽ വേരുകൾ കൊണ്ട് കെട്ടിപ്പിടിക്കുന്നു, ഇലകൾ തമ്മിൽ തൊടാതെ നാം അകറ്റി നട്ട മരങ്ങൾ എന്ന് വീരാൻകുട്ടി എഴുതിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വായിക്കുകയാണ്, മണ്ണിനകത്ത് കണ്ടു കണ്ട് വലുതാവുകയാണ്. എങ്ങനെയാണ് നിങ്ങളുടെ രക്ഷകർത്താക്കൾ വലുതാകുന്നത്? എങ്ങനെയാണ് നിങ്ങളുടെ പ്രണയിതാവ് വലുതാകുന്നത്? എങ്ങനെയാണ് നിങ്ങളുടെ സുഹൃത്ത് വലുതാകുന്നത്? നിങ്ങളുടെ കാഴ്ച വലുതാകുമ്പോഴാണ്. ഇപ്പൊ എന്റെ അച്ഛൻ പൊളിറ്റീഷ്യനായിരുന്നു. ഫിസിക്കലി എടുത്താൽ വീട്ടിൽ സങ്കടങ്ങൾ മാത്രമേ അച്ഛൻ കൊണ്ടുവന്നിട്ടുള്ളൂ. ദാരിദ്ര്യം, വസ്തുവൊക്കെ വിറ്റ് അവിടെ സ്കൂൾ തുടങ്ങാൻ ഈ മറ്റ് സാമൂഹ്യ പ്രവർത്തനമൊക്കെ നടത്തി. എന്റെ പ്രായത്തിനേക്കാൾ ചെറിയ പ്രായത്തിലാണ് ഡ്രാക്കുള വായിക്കുന്നത്. ഡ്രാക്കുള ചെറിയ കുട്ടിയായിട്ടൊക്കെ ഇരിക്കും. ഇന്നത്തെ പോലെയല്ല, ഇന്നത്തെ ലോകം നല്ല ലോകം കേട്ടോ. ഈ KSEB ഇത്രയും പോപ്പുലർ ആയതിനു ശേഷം പേടി എന്ന് പറയുന്ന സാധനം ഇല്ല. പണ്ടങ്ങനെയല്ല, എങ്ങോട്ട് തിരിഞ്ഞാലും കുറ്റാ കുറ്റിട്ടാ രാത്രി കാലം പേടിയില്ല.